നമുക്ക് പ്രിയപ്പെട്ട ആളുകളുടെ മരണം നമ്മളെ മാനസികമായി നന്നായി തളർത്തിയേക്കാം, വലിയ പ്രയാസം നമുക്ക് അനുഭവപ്പെട്ടേക്കാം. എങ്കിലും ആ അവസരത്തിലും അള്ളാഹുവിന് വേണ്ടി നമ്മൾ ക്ഷമ കൈക്കൊള്ളുകയാണെങ്കിൽ, ഇതും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെ ക്ഷമ കൈക്കൊള്ളുകയാണെങ്കിൽ നമുക്ക് പ്രതിഫലമായിട്ടു നൽകാൻ എൻ്റെ കയ്യിൽ സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് അള്ളാഹു തആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. റിയാദു സ്വാലിഹീനിലെ മുപ്പത്തിരണ്ടാമത്തെ ഹദീസാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമുക്കറിയാം, നമ്മൾ എല്ലാ ദിവസവും അഞ്ചു നേരം അള്ളാഹുവിനോട് മുനാജാത്ത് നടത്തുന്നുണ്ട്, സംഭാഷണം നടത്തുന്നുണ്ട്. എന്നാൽ നിസ്കാരത്തിൽ നമ്മൾ എന്താണ് അള്ളാഹുവിനോട് പറയുന്നത് എന്ന് അറിയാത്തതിനാൽ തന്നെ നമ്മുടെ നിസ്കാരങ്ങളെല്ലാം യാന്ത്രികമായി പോകാറാണ് പതിവ്, അല്ലേ? അറബി ഭാഷ അറിഞ്ഞാലാണ് നമ്മൾ എന്താണ് അള്ളാഹുവിനോട് നിസ്കാരത്തിൽ പറയുന്നത് എന്ന് മനസ്സിലാക്കുവാനും അതുവഴി നിസ്കാരത്തിൻ്റെ അനുഭൂതിയോടുകൂടെ അത് നിർവഹിക്കുവാനും നമ്മളെ കൊണ്ട് കഴിയുകയുള്ളൂ. അറബി ഭാഷ നിയമങ്ങളും കാര്യങ്ങളുമൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അറബി ഭാഷാ നിയമങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലെ പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ദീനീ പഠനത്തോടൊപ്പം അറബി ഭാഷ പരിശീലിക്കുകയും ചെയ്യാം. നമുക്കിനി ഹദീസിലേക്ക് കടക്കാം. വഅൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് മഹാനായ സ്വഹാബി വര്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള റിപ്പോർട്ടാണ്. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, തീർച്ചയായിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. യഖൂലുല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു. അതായത് അല്ലാഹു തആല പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ധരിക്കുന്നതാണ് ഈ ഹദീസ്. ഇത്തരത്തിലുള്ള ഹദീസുകളെയാണ് പണ്ഡിതന്മാർ ഖുദ്സിയായ ഹദീസ് എന്ന് വിളിക്കുന്നത്. അതായത് അല്ലാഹു തആല പറയുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസാണ് എന്ന് സാരം. എന്താണ് അല്ലാഹു തആല പറയുന്നത്? മാലി അബ്ദിൽ മുഅ്മിനി, മാലി അബ്ദി എൻ്റെ അടിമക്ക് ഇല്ല, അൽ മുഅ്മിനി മുഅ്മിനായിട്ടുള്ള, മുഅ്മിനായിട്ടുള്ള എൻ്റെ അടിമക്ക് ഇല്ല, ഇൻദി എൻ്റെ അടുക്കൽ ഇല്ല, ജസാഉൻ ഒരു പ്രതിഫലവുമില്ല. അപ്പോൾ എൻ്റെ മുഅ്മിനായിട്ടുള്ള ഒരു അടിമക്ക് എൻ്റെ കയ്യിൽ യാതൊരു പ്രതിഫലവുമില്ല. ഏതവസരത്തിൽ? ഇദാ ഖബൽതു ഞാൻ റൂഹ് പിടിക്കുകയാണെങ്കിൽ, സഫിയഹു ആ അടിമയുടെ പ്രിയപ്പെട്ട ആളുടെ, അപ്പോൾ എൻ്റെ അടിമയുടെ പ്രിയപ്പെട്ട ആളിൻ്റെ റൂഹ് ഞാൻ പിടിക്കുന്ന അവസരത്തിൽ, അതായത് എൻ്റെ അടിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ, മിൻ അഹ്ലി ദുന്യ ദുന്യാവിലുള്ള ആളുകളിൽ നിന്നും ഇഹലോകത്തുള്ള ആളുകളിൽ നിന്നും ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ, സുമ്മഹ്തസബഹു പിന്നീട് ആ അടിമ അതിന് കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ക്ഷമ കൈക്കൊള്ളുകയും ചെയ്താൽ, അതായത് എൻ്റെ മുഅ്മിനായിട്ടുള്ള അടിമ അവന് ഏറ്റവും പ്രിയപ്പെട്ട ആൾ മരണപ്പെട്ടിട്ടും അവൻ അള്ളാഹുവിൽ നിന്നുള്ള കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ക്ഷമ കൈക്കൊള്ളുകയാണെങ്കിൽ അവന് നൽകാനായിട്ട് എൻ്റെ കയ്യിൽ യാതൊരു പ്രതിഫലവും ഇല്ല, ഇല്ലൽ ജന്നത്ത, സ്വർഗമല്ലാതെ. അപ്പോൾ അവന് വേണ്ടിയിട്ട് സ്വർഗത്തിലുള്ള ഒരു ഇരിപ്പിടം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ആ ക്ഷമക്കുള്ള പ്രതിഫലമെന്ന് അള്ളാഹു തആല പറയുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതിനുശേഷം റവാഹുൽ ബുഖാരി എന്ന് നമുക്ക് കാണാം. അതായത് ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരി എന്നുള്ള തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ വന്നാലും അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണങ്ങളാണ് എന്നുള്ള ബോധ്യത്തോടുകൂടെ ക്ഷമ കൈക്കൊള്ളാൻ നമ്മളെ കൊണ്ട് കഴിയണം. നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടു എന്ന് വെച്ച് അയാളുടെ ജീവിതത്തിൻ്റെ അന്ത്യമല്ല അത്, മറിച്ച് മരണം എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നിന്നും മറ്റൊരു ഘട്ടത്തിലേക്കുള്ള യാത്ര മാത്രമാണ് എന്നുള്ള ബോധ്യവും നമ്മളിൽ ഉണ്ടാവണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.